കണ്ടാ, ഈ കാണുന്ന ഡയമണ്ട് റിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, ഷെയർ ചെയ്ത് നിന്നും തെരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ ഒരു ഡയമണ്ട് റിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പൊ കമന്റ് ചെയ്യുമ്പോൾ പറയണ്ട, ഈ വർഷത്തെ ഓണാവശ്യം നമ്മുടെ ഭാഗ്യ ഗോൾഡിന് ചെയ്തോ. അതോടൊപ്പം നമ്മുടെ ഭാഗ്യ ഗോൾഡിന്റെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ. വെറും 1000 രൂപ മുടക്കി സ്വർണം മേടിച്ച് കഴിഞ്ഞാൽ ദാ ഈ കിടക്കുന്ന താറ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കിടക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഈ ഓണത്തിന് നമ്മുടെ ഭാഗ്യ ഗോൾഡ് ഒരു വമ്പൻ ഓഫറാണ് വെച്ചിരിക്കുന്നത്. കേട്ടോ, നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ഇവിടെ 1000 രൂപയ്ക്കൊക്കെ സ്വർണം മേടിച്ചു കഴിഞ്ഞാൽ താർ ജീപ്പൊക്കെ കൊടുക്കുന്നവർ ഭാഗ്യ ഗോൾഡ് ഉള്ളതാണോ?
അതെ, ശരിയാണ്.
ഏ?
1000 രൂപയുടെ ഓരോ പർച്ചേസിനും നമ്മളൊരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ഈ 1000 രൂപയ്ക്കൊക്കെ സ്വർണം കിട്ടുമോ?
പിന്നെന്താ, ഈ കാണുന്നതെല്ലാം 1000 രൂപയ്ക്ക് നമുക്ക് സ്വർണ്ണോ വെള്ളിയോ ഡയമണ്ടോ എന്ത് വേണമെങ്കിലും എടുത്താൽ മതി.
നിരത്തി വെച്ചിരിക്കണം. ഓ, സ്വർണം വേണേ സ്വർണം എടുക്കാം, വെള്ളി വേണേ വെള്ളി എടുക്കാം, അല്ലെങ്കിൽ ഡയമണ്ട് എടുക്കാം, ഏതെടുത്താലും മതി.
ഡയമണ്ട് വേണമെങ്കിൽ, അതെ, തീർച്ചയായും ഏതെടുത്താലും മതി.
1000 രൂപയ്ക്ക് ഭാഗ്യ ഗോൾഡ് ഇത് പർച്ചേസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അത് ശരി.
1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളൊരു സമ്മാന കൂപ്പൺ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുക.
അത് നറുക്കിട്ടെടുത്താണ് കൊടുക്കുന്നത്.
പിന്നെ എന്താ വേണം, ഓണത്തിന് 1000 രൂപയുടെ പർച്ചേസിന് ഒരു സമ്മാനം കൂടെ ഫ്രീ ആയിട്ടും കൊടുക്കുക.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ആ,
അത് നറുക്കിട്ടെടുത്തിട്ടാണ് നമ്മൾ ഈ സമ്മാനങ്ങളെല്ലാം കൊടുക്കുന്നത്.
ഒരു ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്
ഒന്നാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് മഹീന്ദ്ര താർ കാറാണ്.
മഹീന്ദ്ര താറിന്റെ ഒരു കാറാണ് ഒന്നാം സമ്മാനമായിട്ട് കിട്ടുന്നത്. വേറെ സമ്മാനം വല്ലതും
രണ്ടാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് TVSന്റെ ജൂപ്പിറ്റർ സ്കൂട്ടറാണ് കൊടുക്കുന്നത്.
ഉള്ളതാണിത്.
തീർച്ചയായും ഉള്ളത് തന്നെയാണ്.
അപ്പൊ നമ്മുടെ ജൂപ്പിറ്ററിന്റെ ഒരു സ്കൂട്ടറാണ് രണ്ടാം സമ്മാനമായിട്ട് ഫ്രീ ആയിട്ടും കൊടുക്കുന്നത്. പിന്നെ
പിന്നെ മൂന്നാം സമ്മാനമായി നമ്മൾ നൽകുന്നത് 10 പേർക്ക് LED TV ആണ്.
10 പേർക്കോ ഇതൊക്കെ കൊടുക്കാനാണോ?
LED TV. പിന്നെ തീർച്ചയായും.
പിന്നെന്താ വേണം, 10 പേർക്ക് നിരത്തിയും കൊടുക്കണ LED TV.
നാലാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് 15 പേർക്ക് ഇൻഡക്ഷൻ കുക്കറാണ് കൊടുക്കുന്നത്.
15 പേർക്ക്.
ഇൻഡക്ഷൻ കുക്കർ.
അപ്പൊ വീട്ടമ്മമാരെ സന്തോഷിക്കേണ്ടത് 15 പേർക്കാണ് ഇൻഡക്ഷൻ കുക്കർ ഫ്രീ ആയിട്ട് ഇപ്രാവശ്യം ഭാഗ്യ ഗോൾഡിൽ നിന്ന് കൊടുക്കുന്നത്. അങ്ങനെ നിരവധി സമ്മാനങ്ങൾ.
നിരവധി സമ്മാനങ്ങൾ.
അപ്പൊ നമ്മൾ ഭാഗ്യ ഗോൾഡിൽ വന്ന് സ്വർണം മേടിച്ചാൽ മാത്രം മതി.
മാത്രം മതി.
അപ്പൊ ചേട്ടാ, എല്ലാവരും കൊടുക്കും കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരസ്യം ഇടും. ഇത് കൊടുക്കാനാണോ? ഇത് കൊടുക്കുന്ന ഡേറ്റ് എന്നാ?
പിന്നെ നമ്മളിത് കൊടുക്കുന്നത് നവംബർ 1-നാണ് കൊടുക്കുന്നത്. നവംബർ 1 വൈകിട്ട് 5 മണിക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്.
ഈ വരുന്ന നവംബർ 1
ഈ വരുന്ന നവംബർ 1-ന് വൈകിട്ട് 5 മണിക്കാണ് നറുക്കെടുപ്പ്.
ഉറപ്പാണേ?
പിന്നെ തീർച്ചയായും 100% ഉറപ്പാണ്.
100% ഉറപ്പാണല്ലോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയല്ലോ
വളരെ ലൈവായിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്.
ചെയ്യുന്നത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാൻ അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് നമ്മൾ കഴിഞ്ഞ വർഷം ഇത് കൊടുത്തിരിക്കും.
നമ്മളിത് കൊടുത്തിരിക്കും. അപ്പൊ ഭാഗ്യ ഗോൾഡ് കൊടുക്കും എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. അപ്പൊ ഈ ഓണത്തിന് സ്വർണം പർച്ചേസ് ചെയ്യുന്നവരെല്ലാം വേറെ എങ്ങും പോകേണ്ട, നമ്മുടെ കൊട്ടാരക്കരയിലുള്ള ഭാഗ്യ ഗോൾഡിൽ വരും അല്ലേ?
തീർച്ചയായും കൊടുക്കും. Bhagya Gold Diamonds.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും bye bye.
Okay, bye.